മട്ടന്നൂർ നഗരസഭാ പരിധിയിൽ എം എൽ എ ഫണ്ട് ഉപയോഗിച്ചുള്ള പ്രവൃത്തികൾ സംബന്ധിച്ചുള്ള യോഗം നഗരസഭാ ഹാളിൽ ചേർന്നു. K K Shailaja M L A അധ്യക്ഷയായി. മൂന്ന് കോടി അറുപത്തിനാല് ലക്ഷത്തോളം രൂപയുടെ പദ്ധതികളാണ് നടപ്പാക്കാൻ പോകുന്നത്.
അവിടുത്തെ മിനി മാസ്റ്റ് ലൈറ്റ് ഉണ്ടല്ലോ, അത് മാറ്റാൻ വേണ്ടി നമ്മൾ ഒന്നേകാൽ ലക്ഷം റുപ്യ ടെൻഡർ
ആ.
ഒന്നേകാൽ ലക്ഷം.
ചെയ്തു. അതിപ്പോൾ മാറ്റും.
വെച്ചിട്ടുണ്ട്. ആ, മാറ്റും. ആ.
പിന്നെ അവിടെ സിഗ്നൽ ലൈറ്റുകൾ മാറ്റി തൽക്കാലം ഐ ബിയിൽ കൊണ്ടുവെക്കാൻ തീരുമാനിച്ചു.
ആ.
എന്നിട്ട് ഇപ്പം നമ്മൾ ഇപ്പോൾ അവിടെ ഒരു ട്രാഫിക് റൗണ്ട് അബൌട്ടില്ല.
ഈ റൗണ്ട് അബൌട്ടാണ് ടീച്ചർ പറഞ്ഞിട്ടുണ്ടായിരുന്നത്.
ടീച്ചർ പറഞ്ഞത് എല്ലാ ആളുകളും വന്നിട്ട് മട്ടന്നൂരിൽ നിന്ന് വലിയ പ്രശ്നം ഉണ്ടാക്കും.
ആ ആ ആ.
ഇപ്പോൾ ഒരു പ്രപ്പോസൽ അല്ല, നമ്മൾ മോട്ടോർ വെഹിക്കിളുകാരും ഈ പി ഡബ്ല്യു ഇരുന്നിട്ടുണ്ട്.
അതെ അതെ. ആ. ഇരുന്നിട്ടുണ്ട്. ആ.
ക്ലോക്ക് ടവറിൻ്റെ സ്ഥാനം നിശ്ചയിച്ചാൽ കറങ്ങി പോകണം.
ഉം.
ഇനി എല്ലാ വാഹനങ്ങളും പഴയതുപോലെ തോന്നിയ പോലെ പോയിക്കൂടാ.
ആ ആ. ആ.
നമ്മുടെ ഇപ്പോൾ ഉള്ള സ്ഥലം ഇവിടെയാണല്ലോ.
ആ ആ.
അപ്പോൾ ഇവിടെ തന്നെ ക്ലോക്ക് ടവറും പണിത് കഴിഞ്ഞാൽ പിന്നെയും ബുദ്ധിമുട്ടാവില്ലേ?
എന്താ കൺജഷനാവും.
ബുദ്ധിമുട്ടാവും. ആ.
അപ്പോൾ ഇതിപ്പം മുപ്പത് മീറ്ററിൻ്റെ ഒരു റൗണ്ട് അബൌട്ട് അവിടെ കിട്ടുന്നുണ്ട്.
അല്പം മാറ്റണം. മുപ്പത് മീറ്റർ അവിടെ ഉണ്ട്.
ആ ആ.
അപ്പം ആ അതിൻ്റെ സെൻറ്റർ, ആ ഇത് മൂന്ന് റോഡിൻ്റെയും കൂടി കാണുമ്പോഴുള്ള സെൻറ്ററിലാണ്.
അതിൻ്റെ സെൻറ്റർ വരണം. അങ്ങനെ എടുക്കണം. ആ. ആ ആ. അവിടെ പോയിട്ട് സ്ഥലം നമ്മൾ ഇട്ട് കാണണം, അളന്നിട്ട് എടുക്കണം.
ആ ആ അതിട്ടിട്ട് ഇതിന് നടുക്ക് എട്ട് മീറ്റർ ഡയയുള്ള ഒരു ഐലൻഡ് ഉണ്ട്.
ആ. ആ. ആ.
ആ ഐലൻഡിൽ ചെയ്യാനായിരുന്നു ഉദ്ദേശിക്കുന്നത്. അപ്പോൾ വേറെ എം വി ഡിൻ്റെയും പിന്നെ പി ഡബ്ല്യു ഡി ഐൻ്റെയും മീറ്റിങ്ങിന് വിളിച്ചിട്ടുണ്ടായിരുന്നു.
ആ. ആ. ആ, ശരി.
അപ്പോൾ അവർ ഏകദേശം ഓക്കെയാണ്. പിന്നെ ഇതിൽ ചെറിയൊരു അഡ്ജസ്റ്റ്മെൻറ്റ് വേണ്ടതെന്ന് വെച്ചാൽ ഇവിടുന്ന് തലശ്ശേരി റോഡിൽ നിന്ന് കണ്ണൂർ റോഡിലേക്ക് കയറാൻ ഇങ്ങനെ ഒരു വഴി വേണമെന്നുണ്ടെന്നാണ് അവർ പറയുന്നത്.
ആ.
രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ട്, രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന്, രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് വർഷങ്ങളിലെ എം എൽ എയുടെ A D S S D F ഫണ്ടിലൂടെ അനുവദിച്ച പദ്ധതികൾ സംബന്ധിച്ച അവലോകനമാണ് നടന്നത്. മട്ടന്നൂർ ബസ് സ്റ്റാൻഡ് ഓപ്പൺ ഓഡിറ്റോറിയം ഇരുപത് ലക്ഷം, മട്ടന്നൂർ ടൗൺ ക്ലോക്ക് ടവർ പതിനഞ്ച് ലക്ഷം, മട്ടന്നൂർ ഹരിത ഇടനാഴി ഇരുപത്തഞ്ച് ലക്ഷം എന്നിവയുടെ നിർമ്മാണ പ്രവൃത്തികൾ ആഗസ്റ്റ് പതിനഞ്ചിന് ശേഷം ആരംഭിച്ച് ആറ് മാസത്തിനുള്ളിൽ പൂർത്തിയാക്കാനാണ് തീരുമാനം. മട്ടന്നൂർ ബസ് സ്റ്റാൻഡിൽ ടാക്സി വാഹനങ്ങൾ നിർത്തുന്ന ഭാഗത്ത് സ്ഥിരം സ്റ്റേജ് ഉൾപ്പെടെ ഓപ്പൺ ഓഡിറ്റോറിയം നിർമ്മിക്കാനാണ് ലക്ഷ്യം. നഗരഹൃദയത്തിൽ മൂന്നും കൂടിയ റോഡിലാണ് ക്ലോക്ക് ടവർ നിർമ്മിക്കുന്നത്. നഗര സൗന്ദര്യവൽക്കരണത്തിന്റെ ഭാഗമായി ദിശാസൂചകങ്ങൾ, വെളിച്ച സംവിധാനങ്ങൾ തുടങ്ങിയവയും ആവശ്യമെങ്കിൽ സിഗ്നൽ സംവിധാനങ്ങളും സ്ഥാപിക്കും. കണ്ണൂർ റോഡിൽ നിന്നും പോലീസ് സ്റ്റേഷനും ബസ് സ്റ്റാൻഡിന് പിറകിലെ കെട്ടിടങ്ങളുടെയും നടുവിലൂടെയുള്ള പാതയാണ് ഹരിത ഇടനാഴി. ഇവിടെ മനോഹരമാക്കി നവീകരിച്ച് യാത്രായോഗ്യമാക്കും. ഇതിനായി നീക്കേണ്ട കെട്ടിടങ്ങൾ പൊളിക്കുന്നത് സംബന്ധിച്ച് അനുമതിയും ലഭിച്ചിട്ടുണ്ട്. കാരക്കനാലിന് കുറുകെ പാലം നിർമ്മിക്കാൻ അമ്പത് ലക്ഷം, ഇടവേലിക്കൽ പി എച്ച് സിക്ക് കെട്ടിടം നിർമ്മിക്കാൻ മുപ്പത്തഞ്ച് ലക്ഷം, വെമ്പടി ടൗണിൽ മിനി ഹൈമാസ്റ്റ് ലൈറ്റിന് മൂന്ന് ലക്ഷം, പെരിഞ്ചേരി അംഗനവാടിക്ക് കാരയിൽ കെട്ടിടം നിർമ്മിക്കാൻ ഇരുപത് ലക്ഷം, മട്ടന്നൂർ ഗവൺമെന്റ് യു പി സ്കൂളിന് സ്കൂൾ ബസ് വാങ്ങാൻ പതിനെട്ട് ലക്ഷം, മട്ടന്നൂർ നഗരത്തോട് ചേർന്ന് ടൗൺ ഹാൾ രണ്ട് കോടി എന്നിങ്ങനെയാണ് മറ്റ് പദ്ധതികൾ. സർക്കാരിന്റെയോ നഗരസഭയുടെയോ ഉടമസ്ഥതയിൽ ചുരുങ്ങിയ ചെലവിൽ കൂടുതൽ ആളുകളെ ഉൾക്കൊള്ളാൻ സാധിക്കുന്ന ഓഡിറ്റോറിയമോ മറ്റോ ഇല്ലാത്ത സാഹചര്യത്തിലാണ് ടൗൺ ഹാൾ നിർമ്മിക്കുന്നത്. ഇത് പി ഡബ്ല്യു ഡി വിശ്രമ മന്ദിരത്തോട് ചേർന്ന സ്ഥലത്ത് നിർമ്മിക്കാനാണ് ലക്ഷ്യമിടുന്നത്. അനുമതി ലഭ്യമാക്കാനുള്ള ഇടപെടൽ നടത്തും. അങ്ങനെയെങ്കിൽ ഇരിട്ടി റോഡിൽ നിന്നും പ്രവേശന കവാടം ഉൾപ്പെടെ തയ്യാറാക്കി മനോഹരമായ ഒരു ടൗൺ ഹാൾ നിർമ്മിക്കാനാണ് പദ്ധതി. നഗരസഭാ chairman N Shajith, vice chairperson O Preetha, standing committee ചെയർമാൻമാരായ V K Sugathan, P Sreenath, P Anitha, Ranjith, നഗരസഭാ secretary S Vinod Kumar, K T Pranam തുടങ്ങിയവർ സംബന്ധിച്ചു. Gramika news, Mattannur.